എടാ പുഷ്കര, എടാ ഇന്റർവ്യൂ പങ്കെടുക്കാൻ ഒരുപാട് പേര് എത്തിയിട്ടുണ്ടോ?
ആ ആ ഇവിടെ ഉണ്ട്.
അന്ന് ഓരോരുത്തരായിട്ട് കടത്തി വിട്, പെട്ടെന്നാവട്ടെ.
ഓരോരുത്തരെ അങ്ങോട്ട് കടന്ന് പോടാ, ബാക്കിയെല്ലാം തെറി ഏൽപ്പിക്കാണ്ട് പോ.
ദൈവമേ, ഗ്ലാമർ ഉള്ളവരെ മാത്രം വിട്ടാ മതി.
പാടയൊക്കെ ഇത് അവിടെ.
നമസ്കാരം.
നമസ്കാരം.
അല്ല, ഇവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
അതെ, ഇവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
ഞാനതിൽ പോ യെസ്.
ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ എത്തിയതാണോ? ഇയാളുടെ കക്ഷത്തിൽ എന്താ?
ആ രോമം രോമം Anti forum.
ഏ, വൃത്തികെട്ടവനെ, അതല്ലേ ചോദിച്ചത്. ഇത് ആ ആന്റി ഫോറം, ആന്റി ഫോറം കഴിക്കാൻ തനിക്കെന്താ വല്ല വയറ്റിളക്കം ഉണ്ടോ? ആ
അതല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ആന്റി എന്ന ഫോറം.
ആ ഓ, അപ്പുറം ഇരുന്ന ആന്റി തന്ന ഫോറമാണ്, അത് പൂരിപ്പിക്കാനുള്ളതാണ്, പെട്ടെന്ന് പൂരിപ്പിച്ചോളൂ.
ഇത് പേന അല്ല നഖം അല്ല വിരല് എഴുതാനറിയാൻ പാടില്ലെന്ന്.
പേനക്ക് എന്ത് പറ്റി? നഖത്തിന് എന്ത് പറ്റി? എടോ, ഞങ്ങോട്ട് പറഞ്ഞാ പോരെ, എന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ പൂരിപ്പിച്ചു തരാം. എന്താ തന്റെ പേര്?
നാണല്ലേ
പേര് വെച്ചപ്പോ നാണുമില്ല. എന്താ പേര് പറയടോ?
നാണല്ലേ
എടോ, സമയം പാഴാക്കാതെ പേര് പറയടോ.
എന്റെ പേരാണ് നാണുവല്ലേ.
ഓ, ഇനിഷ്യൽ കുട്ടിയാണല്ലേ പേര് പറഞ്ഞത്, ഞാൻ തെറ്റിദ്ധരിച്ചു.
ആ
നാണമല്ലേ. പിതാവിന്റെ പേര്?
ഏ ബുദ്ധിമുട്ടാണ്
പിതാവിന്റെ പേര്? എടോ, അച്ഛന്റെ പേര് പറയടോ.
ബുദ്ധിമുട്ടാണ്.
അതെന്താണത്?
അച്ഛൻ ആരാണെന്ന് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്.
അപ്പൊ ഞാൻ ഈ കോളത്തിൽ എന്ത് എഴുതും
അവിടെ ഡിസ്കവറി എന്നെഴുതിക്കോളൂ.
എന്ന് വെച്ചാല്?
അന്വേഷണം നടന്നുകൊണ്ടിരിക്കും.
ഓ, Okay okay okay. Sex
ഭയങ്കര ഇഷ്ടമാണ്. ഷക്കീലയുടെ ഒരു പടവും ഞാൻ വിടാറില്ല.
ഒറ്റ കീറിയാൻ വെച്ച് ഞാൻ തരുന്നു. എടോ, ഞാൻ ആണാണോ പെണ്ണാണോ എന്നാണ് ഉദ്ദേശിച്ചത്.
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഞാൻ ഞാൻ എഴുതിക്കോളാം.
ആ
മദർ ടങ്ക്.
മദർ എന്ന് വെച്ചാൽ അമ്മ, ടങ്കെന്ന് വെച്ചാൽ നാക്ക്, അമ്മയുടെ നാക്ക് കരിനാക്ക്.
എടോ, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാതൃഭാഷ.
മാതൃ അമ്മ, അമ്മയുടെ ഭാഷ പച്ചത്തെറി.
ആ, ഞാൻ മലയാളം ഒന്ന് എഴുതിക്കോളാം.
ആ മലയാളത്തിൽ തന്നെയാ പറയുന്നത്.
പിതാവിന്റെ വരവ്.
പിതാവിന്റെ വരവ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അടിക്ക് പോക്കുറ്റിയാണ്.
എടോ, ഞാൻ ഉദ്ദേശിക്കുന്നത് തൻ്റെ അച്ഛൻ്റെ വരുമാനം.
അച്ഛന്റെ വരുമാനം, ഞങ്ങളാകെ പന്ത്രണ്ട് മക്കളാണ്.
ആ, അതാണ് അച്ഛനുള്ള ആകെയുള്ള വരുമാനം.
അതാണ്
ഉഷ്, തൻ്റെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണോ. എന്നാ ഇത് പിടിക്കും. അതെ, ഇത് കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഇന്റർവ്യൂ ആണ്.
കലാകാരന്മാർ.
ആ, നിങ്ങൾ കുടുംബപരമായിട്ടൊക്കെ എങ്ങനെ?
അതായത് ഞങ്ങൾ കലാപകാരികളാണ്.
കലാപകാരികളോ?
അല്ല, കലാകാരന്മാരാ.
കലാകാരന്മാരാണ്.
ആ അച്ഛൻ നന്നായിട്ട് മൃദംഗം വായിക്കും, അമ്മ നന്നായിട്ട് വീണ വായിക്കും.
തൻ്റെ അച്ഛൻ, അമ്മ, പെങ്ങന്മാരോ?
പെങ്ങന്മാർ എന്താണ് മനോരമ, മംഗളം മുതലാ.
ഉം, താനെന്ത് വായിക്കും?
ഞാനോ ബാലരമ, പൂമ്പാറ്റ, കളിക്കുടുക്ക.
ആ, ദൈവമേ, അപ്പൊ കുഞ്ഞു മനസ്സാണ്, ഈ ശരീരം മാത്രമേ ഉള്ളൂ തോന്നി. അതെ, തനിക്ക് ആടാനോ പാടാനോ അങ്ങനെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
ആ
ഞാൻ വെറൈറ്റി തേടുന്ന ഒരു കലാ സംവിധായകനാണ് ഞാൻ.
വെറൈറ്റി തേടുന്ന സംവിധായകൻ.
ആ, അതെ.
എൻ്റെ അടുത്ത് വെറൈറ്റി മാത്രമേ ഉള്ളൂ.
എന്താണത്?
അതായത് നമ്മുടെ മലയാള ഗാനങ്ങൾ തമിഴിലേക്ക് ഞാൻ ട്രാൻസ്പോർട്ട് ചെയ്യും, ട്രാൻസ്ഫോമർ ചെയ്യും.
ആ ആ, അത് കൊള്ളാലോ. ട്രാൻസ്ഫോമർ അല്ലോ, ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഏ ആ അങ്ങനെയും പറയാം.
ഒരു പണി, ഒരു ലേറ്റസ്റ്റ് മലയാള ഗാനം താൻ തമിഴിലേക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യും, ഞാനൊന്ന് കേൾക്കട്ടെ.
ആ നമ്മുടെ ലേറ്റസ്റ്റ് മറ്റേ പടമുണ്ടല്ലോ, അഴകിയ രാജപ്പൻ.
ഏതാണത്? ഏത്?
അഴകിയ രാജപ്പൻ, അഴകിയ രാവണൻ.
എടോ, അഴകിയ രാവണൻ.
അതിൻ്റെ പേര് മാറ്റിയ അതിൽ വെണ്ണില ചന്ദനക്കിണ്ണം പുന്നപ്ര കായലിൽ വീണേ.
അതിനകത്ത് ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്? ആ ആ, ഏത് കായല്?
പുന്നപ്ര പുന്നമടക്കായൽ, അതിന്റെ പേര് മാറ്റിയോ?
എടോ, പുന്നമടക്കായല്. എന്ത്? ആ, എന്തെങ്കിലും ആവട്ടെ, അതൊന്ന് തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും.
ആ പിടിച്ചോ, ശ്രുതി ഇട്ടോ.
ആ ആ,
വെണ്ണില ചന്ദനക്കിണ്ട്രം പുന്നപ്പറക്കായലിൽ ബിളുന്തേ.
ഒന്ന് നിർത്തി. ഇതെന്താ ഈ വിളുന്തൈ?
അതായത് വീണെന്നുള്ളതിന്റെ തമിഴാണ് ബിളുന്തൈ.
അപ്പൊ തെലുങ്കിലാണെങ്കിൽ എങ്ങനെ പോകും?
ബിളുന്തലു എന്നാക്കും.
നീ ഇറങ്ങി പോകലു.
പോകല്ലോ.
പോടാ പോടാ. പുഷ്കരാ, ഈ വക ജാതിനൊന്നും വേണ്ടടാ. നല്ല ഗ്ലാമറുള്ള ആരെങ്കിലും കടത്തി വിടറാ.
സാറേ ഇപ്പോഴത്തെ പോലെ ഒന്നും അല്ലേട്ടാ, ഇനി വരാൻ പോണല്ല മിടുക്കനാ ഗ്ലാമർ.
ആ അതെ
ഗ്ലാമറിന്റെ കാര്യത്തിൽ കുഞ്ചാക്കോ പോകും പുറയിലേക്കും.
അതെ.
മാത്രമല്ല പേഴ്സണാലിറ്റി എല്ലാം കൊണ്ട് അവനെ നമ്മുടെ പ്രിത്വിരാജിനെ വെട്ടും.
ആ പുഷ്കരാ, ഇനി ആരെയും കടത്തി വിടണ്ട, അവനെ ആദ്യം ഇങ്ങോട്ട് കടത്തി വിട്.
ആ മറ്റവനെ ആദ്യം കടത്തി വിട്ടേ.
ആ ഒരുപാട് കാലം ഞാൻ കരുതിയത് എന്റെ സിനിമയിലെ നായകൻ ഇവൻ തന്നെ ആയിരിക്കണേ, അതിനെ പറ്റിയൊരു ഫിഗർ ഇവനുണ്ടായിരിക്കണേ.
എടാ കടന്ന് പോടാർന്ന് ചെല്ലടോ.
ഫ്രണ്ടിൽ നോക്കിയാൽ ജയസൂര്യ, ബാക്കിൽ നോക്കിയാൽ ദിലീപ്, സൈഡിൽ നോക്കിയാൽ കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബൻ തന്നെ ആയിരിക്കുള്ളൂ, അത് വിട്ടു പോവില്ല. അയ്യോ, ആരാണ് ഇവനൊക്കെ ഇങ്ങോട്ട് കടത്തി വിട്ടത്? ഇവനാണോടാ കുഞ്ചാക്കോ ബോബൻ? ഇവൻ കുഞ്ചാക്കോ ബോബനല്ല, അടപ്പിൽ വീണ ബോബനാ. മോനെ ബോബാ, ഇങ്ങോട്ട് വാ. ആ ഞാൻ പറഞ്ഞില്ലേ, എടാ കാല് പിടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ശ്രദ്ധിച്ചും കണ്ടൊക്കെ വരണം.
അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, ഇപ്പൊ വീണേനെ.
അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറിയിട്ട്. ഓ ഓ എവിടെ നോക്കിയാടോ താനൊക്കെ കടന്നു വരുന്നത്? ആ ആള് കൊള്ളാം, മുഖമടിച്ച് താഴ്ത്ത് വീണിട്ട് വീണേനെന്ന്.
ആ പക്ഷെ ഇവിടെ വീണേനെ.
എടോ താനിവിടെ വീണു. ആ ആ ആ എടോ താനിവിടെ വീണു.
ആ എന്തിനു ആരംഭിക്കാം.
അപ്പൊ നമുക്ക് ഇന്റർവ്യൂ ആരംഭിക്കാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ എത്തിയതല്ലേ?
ആ ഇവിടെ വീണേനെ.
അത് ഞാൻ സമ്മതിച്ചു, താനിവിടെ വീണ് കഴിഞ്ഞു കേട്ടാ.
അതെല്ലേ? ആ പക്ഷെ ഇവിടെ വീണേനെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂവില് ഇത് വലിയ ശല്യമായല്ലോ. എടോ, ഇനിയെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ അകത്തേക്ക് കയറുന്നു വരുമ്പോൾ ദൈവത്തിനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം കയറി വരാൻ.
ആ ആ ആ എന്റെ പരമശിവ ഇവിടെ വീണേനെ.
അപ്പൊ യാതൊരു ആ എടോ വീണേനെന്നുള്ള സാധനം വിട്ടുകളയുക, അത് മറന്നു കളയുക.
അതെല്ലേ? മറന്നളയാ.
അപ്പൊ നമുക്ക് ഇന്റർവ്യൂ ആരംഭിക്കാം.
ആരംഭിക്കാം. സിനിമയിലെടുക്കണം കേട്ടാ.
ആ നോക്കട്ടെ, ഇയാളുടെ നെറ്റിയിൽ എന്താണിത്?
ആ വിഷമം വിഷമം, അമ്പലത്തിലെ വിഷമം.
ആർക്ക് വിഷമം? ആരോട് വിഷമം? ഓ, അമ്പലത്തിലെ ഭസ്മം.
ആ
അക്ഷരസ്ഫുടതയോടെ പറയൂ. അയ്യോ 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 അയ്യോ, ഇതെന്ത് വേഷോടോ ഇത്?
യൂണിഫോറം യൂണിഫോറം യൂണിഫോറം.
എന്താണെന്ന്? യൂണിഫോം. അക്ഷരസ്ഫുടതയോടെ പറയൂ. അയ്യോ അയ്യോ അയ്യോ, ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നത്. അതെ, ഇയാളുടെ പേരെന്താ?
എന്റെ പേരാ?
ആ മിസ്റ്റർ കേശവൻ, ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ പേര് ചോദിക്കുമ്പോൾ ഇനിഷ്യൽ കൂട്ടി മാത്രമേ പേര് പറയാൻ പാടുള്ളൂ.
എന്റെ പേര് കേശവൻ. ആ ആ ഇൻഷലിക്ക എന്നാണ്.
അപ്പൊ യഥാർത്ഥ പേര്?
ഷവൻ.
അയ്യേ, ശവൻ കല്യാണം കഴിച്ചതാണോ?
കല്യാണം കഴിച്ചാണ്.
ആരെയാണ് കല്യാണം കഴിച്ചത്?
ഒരു പെണ്ണിനാണ് കല്യാണം കഴിച്ചത്.
പെണ്ണിനല്ലാണ്ട് ആണിനെ ആരെങ്കിലും കല്യാണം കഴിക്കോടൂ?
ആണിനെ കല്യാണം കഴിക്കല്ല, എന്റെ ആങ്ങളെ കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിനെയല്ലേ.
ആ അങ്ങനെ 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 തമാശ.
ആ അതെ.
ഓക്കെ, അപ്പൊ ഞാനൊന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
ആ ചോദ്യങ്ങൾ ചോദിച്ചോ?
ആ ആ നോക്കട്ടെ, കൃത്യമായിട്ട് മറുപടി പറയണം.
ക്വസ്റ്റ്യൻ പറഞ്ഞ സിനിമയിലെടുക്കോ? ആ വിസർപ്പിക്കണ തുടച്ചേള, വിസർപ്പിക്കണ തുടച്ചേള.
എന്തേ വേർപ്പ്? എന്റെ മുഖത്ത് വേർപ്പിരിക്കുന്ന അത് അവിടെ ഇരുന്നോട്ടെ, ഞാൻ തുടച്ച് കളഞ്ഞോളാം.
ആ വിസർപ്പിക്കണ തുടച്ചേള, ആ വിസർപ്പിക്കണ തുടച്ചേള,
അപ്പൊ നമുക്ക് അവിടെ ഇരുന്നോട്ടെ, ഞാൻ തുടച്ച് കളഞ്ഞോളാം. അപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിൽ ഇന്ന് ഞാൻ തുടച്ച് കളഞ്ഞോളാം, എന്റെ മുഖത്തല്ലേ ഇരിക്കുന്ന, അവിടെ ഇരുന്നോട്ടെ.
ആ വിസർപ്പിക്കണ തുടച്ചേള.
അപ്പൊ ഞാനൊന്ന് രണ്ട് എന്ത് വൃത്തിയായിട്ട് തുണിയാണോ ഇത്?
ഗർജീഫു ഗർജീഫു ഗർജീഫു.
എന്താണെന്ന്? എടോ അക്ഷരസ്ഫൂർത്തിയോടെ പറയണു.
ഇല്ല.
അയ്യോ, താൻ പണി താനിനെ ടൗൽ എന്ന് പറഞ്ഞാൽ മതി.
ഡമ്പൽ.
അയ്യേ, എങ്കിൽ താൻ പണിയൂ, താനിനെ പച്ച മലയാളത്തിൽ തുവാല എന്ന് പറഞ്ഞാൽ മതി.
ആ തുമ്പരാല.
എടുത്തു വെക്കണ സ്ഥാനം. ആ, മനുഷ്യന്റെ ക്ഷമക്കൊരു പരിധിയുണ്ട്. അപ്പൊ ഞാനൊന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും.
അതല്ലേ? ചോദ്യങ്ങൾ ചോദിച്ചോ?
ആ, കൃത്യമായിട്ട് മറുപടി പറയണം.
സിനിമയിലെടുക്കൂലേ?
നോക്കട്ടെ.
ആ ആ ആ
ആ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന അഞ്ച് ജീവികളുടെ പേര് പറയുക.
രണ്ട് തവളയും മൂന്ന് മീനും.
മ- മറ്റ് അഞ്ച് ജീവികളുടെ പേര് പറയുക.
മൂന്ന് മീനും രണ്ട് തവളയും.
ഇത് താനാള് വില്ലനാണല്ലോ.
പിന്നെ ആമ ആമ.
ഇങ്ങനെ പോകുന്ന ജീവി എന്ത് പറയുന്നു? ആമ മറിഞ്ഞു പോയാലോ?
മറിയാമ്മ.
കൊക്കോ ഒറ്റക്കാലിൽ നിൽക്കുന്ന അപ്പോഴാണ്.
മെറ്റക്കാലി പൊക്കുമ്പോൾ
ഓഹോ, എങ്കിൽ മനുഷ്യൻ ഒറ്റക്കാലിൽ നിൽക്കുന്ന അപ്പോഴാണ്.
അണ്ടർ ഇടുമ്പോൾ.
എടോ, അടുത്ത ഞാൻ സയൻസിൽ നിന്നൊരു ചോദ്യം ചോദിക്കാം.
ആ സയൻസിൽ നിന്ന് എന്തോരം വേണം ചോദിച്ചോ? സിനിമയിലെടുക്കണം കേട്ടോ.
നോക്കട്ടെ.
ആ അമീബ ഞാൻ പഠിച്ചിട്ടുണ്ട്, മേരി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്.
അമീബ എന്ന് പഠിച്ചിട്ടുണ്ടോ? ആ, അതെല്ലേ, മിടുക്കൻ.
ആ ആ
ഈ അമീബ ഇര പിടിക്കുന്നത് എങ്ങനെ?
അതറിഞ്ഞൂടെ?
ഇല്ല.
അതറിഞ്ഞൂടെ?
ഇല്ല.
അമീബ ആരെ പഠിക്കണ അറിഞ്ഞൂടെ?
ഇല്ലാന്നേ.
ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
ആ ഉം.
രാത്രി കൃത്യം പന്ത്രണ്ട് മണി. എങ്ങും കൂനാ കൂനിരുട്ട്. സീവൂടുകളുടെ സൗണ്ട് മാത്രം. വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന അമ്മയുടെ കുഞ്ഞുങ്ങൾ അമ്മച്ചമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് വിശക്കണു, ഞങ്ങൾക്ക്.
ആ. ഇതെന്താണ് വല്ല മെഗാ സീരിയലാണ്? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഒരേ കഥയായിട്ട്.
ഇന്ന് സാമ്പാറും കുട്ടി ചോറിനുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും പോണ്ട.
വേണ്ടല്ലേ? വേണ്ടല്ലേ?
എടാ, ഒരാൾ പത്ത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണാൽ അയാളുടെ കരച്ചിൽ എങ്ങനെയായിരിക്കും?
ആ എന്റെ അമ്മേ.
ഗുഡ്.
അതെ
ഇയാൾ തന്നെ ഒരു നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണാൽ അയാളുടെ കരച്ചിൽ എങ്ങനെയായിരിക്കും?
അമ്മേ, ഒരു നിലയില്ല, അത്ര ഉള്ളത് മതി കേട്ടോ.
എന്താണോ അത്? അത് മതിയെങ്കിലും അത് മതി.
അത് മതി, അത് മതി.
ക്രിക്കറ്റിനെ കുറിച്ച് വല്ലതും അറിയാമോ?
ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാം അറിയാം.
എങ്കിൽ ഞാൻ ക്രിക്കറ്റിൽ നിന്നൊരു ചോദ്യം ചോദിക്കാം.
സിനിമയിലെടുക്കൂലേ?
ഒക്കട്ടെ.
ആ
താൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാണെന്ന് കരുതുക.
അപ്പൊ സൗരവ് ഗാംഗുലിയ മതിയല്ലേ?
അത് സങ്കല്പിച്ചാൽ മതി. നിർണായക ഘട്ടത്തിൽ ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ ബാറ്റ് കൊണ്ടിരിക്കുകയാണ്.
ആകെയുള്ള പ്രതീക്ഷ സച്ചിനിൽ മാത്രമാണ്.
സച്ചിൻ മാത്രമാണ്.
പെട്ടെന്ന് ഒരു ബോളിൽ സച്ചിൻ ഔട്ടാവുന്നു.
ഞാൻ ഔട്ടായ?
ഒരു ക്യാപ്റ്റനായ തന്റെ മനസ്സിൽ എന്തായിരിക്കും?
സച്ചിൻ ഔട്ടായിക്കോട്ടെ, ടെണ്ടുൽക്കർ ഉണ്ടല്ലോ, അവൻ അടിച്ചോളും.
ആ,
ഏത് മണ്ടച്ചാരനാണത്?
വേണ്ട വേണ്ട, ക്രിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ എന്നാ വേണ്ട വേണ്ട വേണ്ട.
അതെ, സ്കൂളിൽ പഠിച്ചതിന് തെളിവായിട്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ എന്നാ സബ്
സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ്.
സപ്ലിസിറ്റി കൂടെ നട്ടില്ല.
എന്ത് കഷ്ടമാടോ, അതുപോലും തനിക്ക് പറയാനറിയില്ലേ?
ഇല്ല.
ഇല്ല, അതൊന്നും അറിയില്ല.
ആ അറിഞ്ഞൂടാ.
അതെ, ഇത് കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഇന്റർവ്യൂ ആണെന്നറിയാമോ?
ആ പിന്നെ പിന്നെ പാട്ടാടില്ലേ?
താൻ പാട്ട് പാടുവോ? ആരാണ് പഠിപ്പിച്ചത്?
ആഹാ, അച്ഛൻ അച്ഛൻ കലാകാരനല്ലായിരുന്നു?
ഏ, അച്ഛൻ കലാകാരനാണാ?
പിന്നല്ലേ?
എന്നിട്ട് ഇപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മരിച്ചുപോയി, മോഹൻലാലായിരുന്നു.
മോഹൻലാൽ കാരണം തന്റെ അച്ഛൻ മരിക്കേ?
അച്ഛൻ മരിച്ചുപോയി.
അതാണ് എന്താണത്?
അത് അച്ഛന് പാട്ട് ഭയങ്കര കമ്പ് വരുന്നേ.
ഉവ്വ,
അപ്പൊ പാട്ടിനോട് അനുബന്ധിച്ചൊരു സിനിമ വന്നില്ലേ മോഹൻലാലിന്റെ ആറാം തമ്പുരാൻ.
ഏതാണത്? ആ, ആറാം തമ്പുരാൻ.
ഇത് കാണാൻ വേണ്ടി അച്ഛൻ തിയേറ്ററിൽ ചെന്നിരുന്നു.
ഉവ്വ.
കുറച്ചേരം കഴിഞ്ഞപ്പോ സ്ക്രീനിൽ മോഹൻലാൽ എന്ന് പറഞ്ഞേ, സംഗീതം പഠിക്കണമെങ്കിൽ സിംഹത്തിന്റെ മടയിൽ പോണമെന്ന്.
ആ, എന്നിട്ട്
അച്ഛൻ കേത്ത മതി കേൾക്കാത്തൊരു സിംഹത്തിന്റെ മടിയിൽ പോയിരുന്നു.
ദൈവമേ, എന്നിട്ട് സംഗീതം പഠിച്ച?
സംഗീതം പഠിക്കാന്നാ പൊറോട്ട വലിച്ചു കീറിട്ട് കീറി പറിച്ചു കളഞ്ഞില്ലേ. പക്ഷെ വേറെ കേസുണ്ട്.
ദൈവമേ. ആ ആ,
അച്ഛൻ മരിക്കണ മുമ്പ് എന്റെ മടിയിൽ തല വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞേ, സർബക്കി സിന്ദഗിക്ക് your buddy Hala ഹല ഹോ ഹാത്താ ഹെ.
എന്തു പറഞ്ഞു എന്ന് വെച്ചാല്?
അച്ഛന്റെ പേരുള്ള പതിനാറ് സെന്റ് സ്ഥലം എനിക്ക് എഴുതി വെച്ചിട്ടാന്ന്.
എന്നിട്ട് അത് എഴുതി വെച്ച് തന്ന.
കാലമാണ് അനിയനെ എഴുതി വെച്ചു കൊടുത്തില്ലേ?
ആഹാ, അപ്പൊ ഈ സംഗീതം വേണ്ട, വേറെ എന്തെങ്കിലും അറിയാമോ?
ആഹാ, സംഗീതം വേണ്ട, മിമിക്രി.
മിമിക്രിക്കാരനാണോ?
പിന്നല്ലേ, സിനിമയിൽ അഭിനയിക്കാൻ എത്രയും പെട്ടെന്ന് കയറാനായിട്ട് മിമിക്രി പഠിക്കണമെന്ന് അമ്മച്ചി പറഞ്ഞു.
ഇതെന്താ വന്നപ്പോ തന്നെ പറയാഞ്ഞത്? അതിനുവേണ്ടി കുത്തിയിരുന്ന് പഠിച്ചാണോ മിമിക്രി?
ആ,
അതാ ഈ മിമിക്രിയിൽ എന്തായിട്ടാണ് കാണിക്കുന്നത്?
എന്തായിട്ടും കാണിക്കണം.
സിനിമാ താരങ്ങളുടെ ശബ്ദം എടുക്കും.
എടുക്കാം.
ഒരു സിനിമാ താരത്തിന്റെ ശബ്ദം.
സുരേഷ് ഗോളി, സുരേഷ് ബോ സുരേഷ് ഗോ ആ എടുത്തോണ്ട് വരാം.
ആര്? സുരേഷ് ഗോപി. അതെങ്കിലും കൃത്യമായിട്ട് പറയാൻ പഠിക്കും. ആ ഓക്കെ. എവിടെ പോണ? എവിടെ പോണ?
സുരേഷ് ഗോപിനെ എടുത്തോണ്ട് വരണ്ടേ?
ആക്ഷൻ എടുക്കാൻ പോണ.
ആ,
കൃത്യമായിരിക്കണം, എന്നാലും മാത്രമേ ചാൻസ് ചെയ്യാൻ തരുള്ളൂ.
ഒന്ന് മൂസിക്ക് കേട്ടോ.
ഓക്കെ, ഒരു മ്യൂസിക് കറക്റ്റാണ്, വരവും നോട്ടം ഒക്കെ കറക്റ്റാണ്.
പുല്ലേ, എന്റെ അപ്പനെ പിന്നിൽ നിന്ന് കുത്തിയ ഏത് പട്ടിയുടെ മോനായാലും ശരി, ഓവനെ കൊല്ലും ചാക്കോച്ചി, വെള്ളം മോന്തും ചാക്കോച്ചി, കക്കരി തിന്നും ചാക്കോച്ചി, കൂക്കു കൂക്കു ചാക്കോച്ചി, കൂക്കിപ്പായും ചാക്കോ.
നീ എന്താണ് വല്ല നഴ്സറി ക്ലാസ്സിൽ പഠിക്കാൻ പോണ്ട? കൂ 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 തീവണ്ടിയൊക്കെ പാടി പഠിക്കാൻ. ഇവിടെ വാടാ, ചേട്ടാ, ഇവിടെ വാടാ. മിമിക്രി വേണ്ട,
യഥാർത്ഥ കലക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല അല്ലേ?
യഥാർത്ഥ കല കണ്ടില്ല, ഒറ്റ കീറിയാൻ വെച്ച് തന്നെ. മിമിക്രി വേണ്ട, താൻ അഭിനയിക്കോ?
മിമിക്രി വേണ്ട, അഭിനയിക്കാൻ വേണ്ടിയല്ലേ പാടം പെട്ട് കിടക്കണത്.
എന്ന് ഞാനൊരു ചാൻസ് തരാം.
സിനിമ സിനിമയിലാ സാറിന് സിനിമയിലാ ടെസ്റ്റ് ചെയ്തോ?
ആ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രമാണ്.
ടെസ്റ്റ് ചെയ്തോ?
താൻ്റെ സിനിമയിലെ നായകനാണെന്ന് കരുതുക.
സാറിന് സിനിമയിൽ നായകൻ ഞാനാ വന്നിട്ട് എന്നാലും കുഴപ്പമില്ല.
ആ സങ്കല്പിച്ചാ മതി. പ്രധാനപ്പെട്ട ഒരു രംഗമാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
ഷൂട്ട് ചെയ്യാൻ പോണത് ഞാൻ അവിടുന്ന് വരുന്നു.
നായകനായ താൻ അവിടെ നിന്ന് വരുന്നു, വില്ലൻ അവിടെ നിൽക്കുന്നു.
വില്ലൻ എവിടെ?
തൽക്കാലം ഞാനായിട്ട് സങ്കല്പിക്കേ.
സാറ് വില്ലൻ, ഞാൻ അവിടുന്ന് വരുന്നു.
ആ നായകൻ അവിടെ നിന്ന് വരുന്നു, വില്ലൻ അവിടെ നിൽക്കുന്നു.
അതെ,
താൻ വില്ലന്റെ മുഖത്ത് നോക്കി പറയേണ്ട ഡയലോഗാണ്.
എനിക്ക് ഡയലോഗ് ഉണ്ടോ?
ഡയലോഗ് ഉണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ.
എന്റെ ദൈവം, ഞാൻ രക്ഷപ്പെടും. ആ,
നെട്ടൂരാനോടാണോടോ തന്റെ കളി.
പുസര പുസര ഇല്ല.
അക്ഷരസ്ഫുടത വേണം ഈ ഡയലോഗ് ഇതിനകത്ത് പറഞ്ഞിരിക്കണം.
അതെല്ലേ?
ആ നെട്ടൂരാനോടാണോടോ തന്റെ കളി, തന്റെ കളി, അത്രേ ഉള്ളൂ.
എന്താ പറയണത്? എന്റെ കളി അത്ര ഉള്ള.
കറക്റ്റായിട്ട് പറഞ്ഞേക്കണേ.
ഒന്നുകൂടി പറഞ്ഞേ. മതി മതി മതി, ഓക്കെ ഓക്കെ മതി.
നെട്ടു തെറ്റിക്കരുത്, ഒറ്റ ചാൻസ് ഞാൻ തരുള്ളൂ.
കളി എൻ്റെ ആണോ മറ്റേ പുള്ളിയാണോ?
തന്റെ കളി.
എന്റെ കളി. ഒരു പ്രാവശ്യം പറഞ്ഞേ.
ആ നെട്ടൂരാനോടാണോടോ തന്റെ ഒറ്റ ചാൻസ് ഞാൻ തരുള്ളൂ.
മതി, ഓക്കെ.
Start camera action.
നെട്ട് ഉണ്ടാവോ? കളി ഉണ്ടാവോ? ഇല്ല.
താൻ ശരിയാവില്ല. താൻ ഒരു വിധത്തിലും താൻ ശോഭിക്കുന്നില്ല. താൻ ഇങ്ങോട്ട് വന്നേ. താൻ ഇത്ര കഷ്ടപ്പെട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ എത്തിയതല്ലേ?
നമുക്ക് ഡബിൾ റോൾ തരാൻ പറ്റുമോ?
അതെന്താണത്?
ഒരെണ്ണം മോശം മറ്റേ നന്നാക്കല്ല
ആദ്യം ഒരെണ്ണമെങ്കിലും നന്നാക്കാൻ നോക്ക്. ഡബിൾ റോൾ അഭിനയിക്കാൻ നടക്കണം.
പറ്റില്ലേ?
അത് ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയെങ്കിലും താൻ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ തനിക്ക് ആദ്യം വേണ്ടത് ജനറൽ നോളജാണ്.
ആ ആ ജനറൽ നോളജ് എനിക്കില്ലേ?
തന്റെ പരിസരത്തെ കൂടെ പോയിട്ടില്ല, പൈസ കൊടുത്താലൊന്നും കിട്ടൂല.
പൈസ കൊടുത്താ കിട്ടോ?
അതിന് വേണ്ടത് നമ്മളിൽ വായനാശീലം വളർത്തിയെടുക്കണം.
ഓയ്യോ, വായിക്കാനറിഞ്ഞൂടാ, എഴുതാനറിഞ്ഞൂടാ.
എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാ.
ഉം എന്ത് ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യും? ആ താൻ പണി, താൻ വീട്ടിൽ ചെന്നിട്ട് വെറുതെ ഇരിക്കുമ്പോൾ കടുങ്കഥകൾ പറഞ്ഞു കളിക്കും.
ആ ആ കടുങ്കഥ പറഞ്ഞിട്ട് ജനറൽ നോളജ് ഉണ്ടാവോ? എന്നാ ഞാൻ വീട്ടിൽ പോയി കടുങ്കഥ പറഞ്ഞിട്ട് അടുത്ത ആഴ്ച വരാം.
തീർച്ചയായിട്ടും ഉണ്ടാവും. പോലെ പോലെ ഞാൻ അവസാനമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു കടുങ്കഥ ചോദിക്കാം, താൻ അതിന്റെ മറുപടി പറയോ ഇല്ലയോ എന്നറിയാം.
മറുപടി പറഞ്ഞ സിനിമയിൽ എടുക്കുമല്ലേ?
നോക്കട്ടെ, ലാസ്റ്റ് ആൻസർ എന്താ?
ആ ചോദിച്ചോ ചോദിച്ചോ.
നിസ്സാര സിമ്പിൾ ആയിട്ടുള്ളൊരു കടുങ്കഥയാണ്.
ആ
ഞെട്ടില്ല പൊട്ടല.
ചപ്പാത്തി, നെയ് റോസ്റ്റ്, ഊത്തപ്പം, സവാള വട, പരിപ്പുവട, ഉണ്ടമ്പൊരി.
ഇവിടെ പപ്പടം.
എന്റെ ദൈവമേ, എന്റെ നാവിന്റെ തുമ്പത്ത് വന്നാണ് അപ്പോഴേക്ക് സാറ് കയറി പറഞ്ഞ്.
ഇത്ര സിമ്പിളായിട്ടുള്ള കടുങ്കഥ താനൊക്കെ എന്തിനു നടക്കണ ആള്? താനൊരു കടുങ്കഥ ചോദിച്ചാൽ ഞാൻ ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞുതരാം.
ഞാൻ ചോദിക്കണോ?
ആ എന്റെ ജനറൽ നോളജ് താൻ കണ്ടോ?
സാർ ഉത്തരം പറയോ?
ആ ആ
ചോദിക്കാൻ പോണ്ട. ഒറ്റക്കണ്ണൻ ചന്തക്ക് പോയി,
ഒരു പ്രാവശ്യം വേണ്ടി
ഒറ്റക്കണ്ണൻ ചന്തക്ക് പോയി, ഒറ്റക്കണ്ണൻ.
അടക്കേ.
അബേ ഇവനെ ഇത് എപ്പം നോക്കിയാലും എന്റെ ഒറ്റ കണ്ണെല്ലാം പറഞ്ഞ എന്നെ കളിയാക്കണം. ചവിട്ടേ.
ഇവിടെ വാടോ. താൻ എന്ത് കടുക്കത ഇടോ താനീ ചോദിക്കണത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ഇവിടെ വാടോ.
തല്ലിക്കാൻ വേണ്ടി ആളെ പുറത്തുകൊണ്ട് ഇരുത്തിയേക്കായിരുന്നല്ലേ?
കണ്ടാ ഇപ്പൊ എനിക്കായി കുറ്റം. എടോ അയാൾ ആ വഴി അന്നേരം പാസ് ചെയ്ത് പോയതല്ലേ.
ഓ എനിക്ക് മനസ്സിലാവും, മനസ്സിലാവുന്നുണ്ട്, സംഭവം മനസ്സിലായിട്ടുണ്ട്. ഓ ആ കക്കൂസ
വാ, കടുങ്ങതെല്ലാം കിടക്കാം. മുറ്റത്തെ ചെപ്പിനടപ്പില്ല. അയ്യേ എടോ കിണർ.
എന്നെ നാവിലും തുമ്പത്ത് വന്നാണ്. അപ്പൊക്കും സാറ് കയറി പറഞ്ഞില്ലേ?
തന്റെ നാവിന്റെ തുമ്പത്തെപ്പോഴും വരെയുള്ളൂ, പറയൂല ഇങ്ങട്.
ആ അതെ.
താൻ ചോദിക്കേ, താൻ ചോദിക്കട ഒരു കടുങ്കഥ.
ഇനി ഞാൻ ചോദിക്കണോ? ഓരോന്നും ചോദിക്കാം.
അവരോട് ചോദിക്കേ
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഒരു പ്രാവശ്യം വേണ്ടി.
ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു വെടിക്ക് രണ്ട്.
അനാവശ്യം പറയുന്നോടാ.
ആ വെടിക്കെട്ടുകാരൻ ദാമോദരൻ ചേട്ടന്റെ പെങ്ങള് പോകുമ്പോ നീ തന്നെ നീ ഇതുപോലത്തെ കടുങ്കഥ ചോദിക്കണം.
വെടിക്കെട്ടാരൻ്റെ അമ്മോഞ്ചാരൻ്റെ പെങ്ങളാന്നുള്ള കാര്യം എനിക്കറിയാമോ?
ഇതാ നിന്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ആ അതാണ് നിന്റെ കുഴപ്പം.
എന്താണത്? എനിക്ക് വേണ്ട അടി കൊണ്ട് മടുത്ത് എനിക്ക് സിനിമയും വേണ്ട, സീരിയലും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പോണം. വേണ്ട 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 വേണ്ട, ഞാൻ പോണം.
അവസാനമായിട്ടൊരു കടുങ്കഥ ഞാൻ ചോദിക്കും. ഒരു കടുങ്കഥയുടെ ഉത്തരം പറയിപ്പിച്ചിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് വിടുള്ളൂ.
എന്നാ ചോദിക്ക്.
ചോദിക്കട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളാം.
ആ ആ ആ
അങ്ങോട്ടാടും ഇങ്ങോട്ടാടും, നേരെ നിന്നാൽ സത്യം പറയും.
എങ്ങനെ ഒന്നുകൂടി പറഞ്ഞ?
ഏ അങ്ങോട്ടാടും ഇങ്ങോട്ടാടും, നേരെ നിന്നാൽ സത്യം പറയും.
ഏയ് ഇത് ശരിയല്ല.
എന്താടോ കടുങ്കഥയാണ് ചോദ്യം, ശ്രദ്ധിച്ചു കേട്ടിട്ട് മാത്രമേ മറുപടി പറയാൻ പാടുള്ളൂ.
ആ ഏ അത് നമുക്ക് മനസ്സിലായി മനസ്സിലായി.
എന്ത്
ഇത്ര നേരം പറഞ്ഞു വിട്ടല്ല, അവസാനം വന്നപ്പോ വെറുതെ അലമ്പായി മാറി. ശേ ഇല്ലല്ല നമുക്ക് അല്ലല്ല, ഏ അതല്ലല്ല വിഷയം, വിഷയം മാറിപ്പോയി
താൻ എടോ ഇതൊരു കടുങ്കഥയാണ്, ചോദ്യം ശ്രദ്ധിച്ചു കേട്ടിട്ട്. എന്ത് എടോ ഇവിടെ ശ്രദ്ധിക്ക്. എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്ന് പറഞ്ഞേ.
ചോദ്യം ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. അങ്ങോട്ടാടും ഇങ്ങോട്ടാടും.
ആ സംഭവം തന്നെ
മിസ്റ്റർ ശവൻ, താങ്കൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. താൻ ഇങ്ങോട്ട് വന്നേ. ഹലോ ഡോ ഡോ വന്നേ. എടോ താനാകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതൊരു കടുങ്കഥയാണ്, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് മാത്രമേ ഉത്തരം പറയാൻ പാടുള്ളൂ.
വരണ്ടായിരുന്നു.
എന്താണ് എടോ ചോദ്യം ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, തനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോളൂ.
അതെല്ലാം പോയി. ഇത്ര നേരം മര്യാദക്ക് താമസിച്ചിട്ട് അവസാനം വന്നപ്പോ വെറും വൃത്തിയായി.
അങ്ങോട്ടാടും ഇങ്ങോട്ടാടും നേ.
അത് തന്നെ, അത് തന്നെ സംഭവം.
എടോ താനെന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, താനൊന്ന് പറയൂ. താനെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
സാറ് ഉദ്ദേശിച്ചതല്ലേ അങ്ങോട്ടാടും ഇങ്ങോ
ആ ആ എടോ പറയേ, താൻ എന്തായാലും ഉത്തരം എന്നോട് പറയൂ, എന്നോട് പറയൂ.
അങ്ങോട്ടാടും ഇങ്ങോട്ടാടും നേ
അതെ ആ പറയടോ, എന്നോട് പറയൂ. ഏ
അതല്ലേ
വൃത്തികെട്ടവനെ, എടാ ഞാൻ ഉദ്ദേശിച്ചത് ത്രാസാടാ, ത്രാസ്.
അപ്പൊ ത്രാസും കിടന്നാടും അല്ലേ?